ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് വളരെ ടേസ്റ്റിയായ ഒരു വെറൈറ്റി നത്തോലി തോരനാണ്. അപ്പോൾ ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. നമ്മൾ സാധാരണ തോരൻ ഉണ്ടാക്കുന്നതിലും കുറച്ച് വ്യത്യസ്തമായിട്ടാണ്. ഇത് മാത്രം മതി കേട്ടോ, നല്ല ടേസ്റ്റാണ്. എത്ര ചോറ് വേണേലും കഴിക്കും ഇതുണ്ടെങ്കിൽ. അതിനുവേണ്ടി ആദ്യം ഇതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം. അതിനു വേണ്ടി ഒരു 4 ടേബിൾ സ്പൂൺ തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 4 ചെറിയ ഉള്ളി, 4 വെളുത്തുള്ളി, ഇതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ചെറിയ ജീരകം കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് പച്ചമുളകാണ്. ഞാൻ അരിമുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ എരിവിനനുസരിച്ചൊക്കെ മുളക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് കറിവേപ്പിലയാണ്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കുക. ഒരു വെള്ളമൊന്നും ചേർക്കാതെ ഒരു തരിതരിപ്പായി ചതച്ചെടുത്താൽ മതി കേട്ടോ. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു 20 ചെറിയ ഉള്ളി നീളത്തിലരിഞ്ഞതാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നല്ലൊരു ബ്രൗൺ നിറമാവുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും തയ്യാറാക്കുന്നത്. ഞാനിങ്ങനെയാണ് നത്തോലി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ ഏകദേശം ബ്രൗൺ നിറമായി വരുന്നുണ്ട്. ഇപ്പോൾ അതാ ഉള്ളിയായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു ചെറിയ തക്കാളിയാണ്, ചെറുതായി അരിഞ്ഞതാണ്, അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ തക്കാളി. ഇതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു ഇഞ്ചി കഷ്ണം ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ തക്കാളിയെല്ലാം നല്ല വെന്ത് വന്നിട്ടുണ്ട്. അതിലിതുപോലെ ഉടച്ചു കൊടുക്കുക കേട്ടോ തക്കാളി. അപ്പോൾ അതാ തക്കാളിയൊക്കെ വെന്ത് എണ്ണ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് മീനിട്ട് കൊടുക്കണം. ഈ മീൻ ഇതിലൊന്നിങ്ങനെ നല്ലൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം 2-3 മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് തന്നെ നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക.
ഇനി ആ മഞ്ഞൾപ്പൊടിയുടെ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി വന്നതിന് ശേഷം അപ്പോൾ അതാ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് പുളി ഒഴിച്ച് കൊടുക്കണം. 2 ടേബിൾ സ്പൂൺ പുളിവെള്ളമാണ് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. മീൻ അതിനനുസരിച്ചിട്ടൊക്കെ എല്ലാ അളവിനൊക്കെ വ്യത്യാസം വരുത്തണം. ഇതിപ്പോൾ ഞാൻ 1/4 കിലോ മീനാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് മൂടി വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ ഒരു 3-4 മിനിറ്റ് വേവിക്കുമ്പോഴേക്കും മീൻ നന്നായി വെന്തിട്ടുണ്ടാവും. ഈ മീനിന് അത്ര വേവൊന്നുമില്ല, ചെറിയ മീനാണ്. അത് വെന്ത് വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് നേരത്തെ ചതച്ച് വെച്ച തേങ്ങയുടെ പീരതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇത് നല്ലൊന്ന് മിക്സാക്കി കൊടുക്കുക. ചെറു തീയിൽ ഒരു 5 മിനിറ്റൊക്കെ ഇങ്ങനെ ഒന്ന് മിക്സാക്കി എടുക്കുക. വെള്ളമൊക്കെ ഒന്ന് വറ്റി വരുന്നത് വരെ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ ഉണ്ടാക്കിയില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇനി വേണമെങ്കിൽ ഇതിൻ്റെ മേലെ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. വെളിച്ചെണ്ണ ഇഷ്ടമുള്ളവർക്ക്. ഞാനിപ്പോൾ ചേർത്തിട്ടില്ല. അപ്പോൾ അതാ നമ്മളെ നത്തോലി പീര തോരൻ എന്നൊക്കെ പറയും, റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാം കേട്ടോ.